നമസ്കാരം. പ്രധാനമന്ത്രി narendra modi ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കിയിരിക്കും. അതിന് പല ഉദാഹരണങ്ങളുമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇടവും വലവും ആളുകളുണ്ട്. അങ്ങനെ മോദി സർക്കാർ എടുത്ത തീരുമാനമായിരുന്നു ആർട്ടിക്കിൾ 370 എടുത്തു കളയുക എന്നത്. ഇപ്പോൾ jammu kashmir ഇൽ ആർട്ടിക്കിൾ 370-മായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി rajnath singh ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ആ പ്രസ്താവന എങ്ങനെയാണ്? കോൺഗ്രസ് പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയ നാഷണൽ കോൺഫറൻസ് അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാൻ ആർക്കും ധൈര്യമില്ല, അതിന് കഴിയത്തുമില്ല. നേരത്തെ തീവ്രവാദ കേന്ദ്രമെന്നറിയപ്പെട്ടിരുന്ന jammu kashmir ഇന്ന് വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നേരത്തെ കശ്മീർ താഴ്വരയിലെ നിരവധി യുവാക്കളുടെ കൈകളിൽ പിസ്റ്റളുകളും റിവോൾവറുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ കയ്യിൽ പിസ്റ്റളുകളും റിവോൾവറുകളും ഇല്ല. പകരം ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളുമാണ്. ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. 2022-ന് ശേഷം jammu kashmir ഇൽ ഒരു കല്ലേറും ഉണ്ടായിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ ഉള്ളിടത്തോളം ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാനാകില്ല എന്നും rajnath singh പറഞ്ഞു. മോദി സർക്കാർ എടുത്തു കളഞ്ഞ ആർട്ടിക്കിൾ 370 jammu kashmir ഇൽ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള ലക്ഷ്യവുമായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ അത്തരക്കാരോട് ഒരു കാര്യമേ പറയാനുള്ളൂ, അത് നിങ്ങളുടെ വെറും വ്യാമോഹം മാത്രമാണെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഭരണഘടനയിൽ jammu kashmir ഇന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞത് ഇനി ഒരിക്കലും തിരിച്ചു കൊണ്ടുവരില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞിരുന്നു. ആർട്ടിക്കിൾ 370 ഇന്ന് ചരിത്രമായി കഴിഞ്ഞെന്ന് jammu kashmir ഇൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ പ്രചാരണത്തിന് ആവേശം പകരാൻ പ്രധാനമന്ത്രി narendra modi സെപ്റ്റംബർ 14-ന് jammu kashmir ഇലെത്തും. വിവിധ റാലികളിൽ പങ്കെടുക്കുന്ന അദ്ദേഹം മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. കൂടാതെ jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള BJPയുടെ പ്രകടന പത്രികയിലും മേഖലയിൽ വികസനവും സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ത്വരിതപ്പെടുത്താനുള്ള BJPയുടെ പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീവ്രവാദത്തിന്റെ കേന്ദ്രമെന്നത് മാറ്റി കശ്മീരിനെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നതുൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങൾ പത്രികയിലുണ്ട്. ഒപ്പം ഉൾഗ്രാമങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ടാബുകളും ലാപ്ടോപ്പുകളും വയോധികർ, വിധവകൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവരുടെ പെൻഷൻ 1000 രൂപയിൽ നിന്ന് 3000 രൂപയായി ഉയർത്തുക തുടങ്ങിയവയും വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടും. 2014-ലായിരുന്നു jammu kashmir നിയമസഭയിലേക്ക് അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിനു ശേഷം jammu kashmir ഇൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ jammu kashmir ഇൽ 3 ഘടകങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നീ തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.